ഗൈസ്, എന്റെ ഭാര്യ എന്നെ വിട്ട് പോവുകയാണെങ്കിൽ ഞാൻ ഒറ്റ സുഖല്ലേ, റാത്തല്ലേ? ഉംറൊക്കെ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഉഷാറായോ?
അൽഹംദുലില്ലാ. ഉംറ കഴിഞ്ഞു, ഉംറ കഴിഞ്ഞു.
ആ ഏ
നാട്ടിക്ക് പോവാണ്.
പെട്ടിയും പ്രമാണവും കാര്യങ്ങളൊക്കെ കെട്ടിക്കൂടുന്ന
പതിനഞ്ച് ദിവസത്തെ ഇടവേളക്ക് ശേഷം, പതിനഞ്ച് ദിവസത്തെ ഇടവേളക്ക് ശേഷം ഞാൻ എന്റെ നാട്ടിലേക്ക് പോവുകയാണ്.
ഏ നാട്ടിൽ പോണ്. ഇതാക്കണ് അയറി അയറി ഇവിടെ ഉണ്ട്. ഏ ജിന്ന് ജിന്നിന്റെ സ്വന്തം കുട്ടിയാണ് അയ്യർ.
ഒന്നും പാടെ
ഏ ഹംസ പെട്ടിയൊക്കെ ശരിക്ക് കെട്ടുണ്ട്.
മതി.
മാക്സിയോ
അല്ല, ദിഗിഞ്ഞൊന്നുകൂടെ അല്ലല്ലോ ഈ പെട്ടിക്ക്, ജസിന്റെ പെട്ടിക്ക്. ഏ എന്നാ
അത് മതിയോ? നല്ല ഈ കട്ടിയുള്ള
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് പത്ത് പതിനഞ്ച് ദിവസമായി പൊന്നു മക്കളെ.
എന്റെ മോതിരം
ഏ ഏതായാലും ഇവിടെ സാധനങ്ങളൊക്കെ കെട്ടി ഒക്കെ ഇതാക്കി.
കയ്യുമട്ടോ പെട്ടീന്ന് കൊയിഞ്ഞാടി പോവും, വെറുതെ കളയാൻ നിക്കണ്ട.
പെട്ടി കെട്ടുക എന്ന് പറഞ്ഞാല് ഇത് നാട്ടിലെത്തുമ്പോ നാട്ടിലെ കുട്ടികൾക്ക് ഇതാണ്. പക്ഷെ ഇതൊന്നും കേട്ടോ, ഈത്തപ്പായം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ സാധനം ഇല്ല ഇതില്. ഇനി ജിന്നു വാ, ഇനി ജിന്നു വാ. അതാ
എന്നാ പറഞ്ഞ
മാറിക്കോ, മാറി കയറി മാറ്.
അവിടെ ഒരു കാർബോർഡ് വെക്കണം.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഇവിടെ കാർബോർഡ് മസ്റ്റാ.
അവിടെ കാർബോർഡ് ഇപ്പൊ എന്താ
ഇങ്ങനെ വലിച്ചെടുത്തോ.
കാർബോർഡില്ലല്ലോ ഇതിന്.
കാർബോർഡ് കാർബോർഡ് ഇല്ലെങ്കിൽ പ്രശ്നമാണ്, സീനാണ്.
ഇല്ല.
ഏ ഏത് അല്ല, ഇനിയോ കാർബോർഡ് കൊണ്ടിട്ടെ ജിന്നതിന് ഉപയോഗിക്കണ്.
നിങ്ങൾ വലിച്ചോ ഞാൻ
ജിന്നിന് പിന്നെ എന്തേലൊക്കെ ഒന്ന് കിട്ടിയാ പിന്നെ അത് ലെവലാക്കാതെ ആ നിക്ക്, അതിനെ കാർബോർഡ് വെച്ചോട്ടെ.
ഇങ്ങനെ ഇങ്ങനെ
ഇനി അത് കിട്ടും.
കാർബോർഡ് വെക്കാതെ ചിലപ്പോ കിട്ടും.
പക്ഷെ എന്നാലും ജിന്നിന് ഇനി നമ്മള് ഇതാക്കണ്ട. ഓ മെമ്പർമ കയറിക്കല്ലേ മെമ്പർമ.
ആക്കാത്തതല്ല, അവിടെ കാർബോർഡ് ഇല്ലെങ്കിൽ ആ സാധനം ഫുൾ സീനാണ്. ഈ ഏത് വഴിക്കാ?
ആ പോകുതിര വരുന്നതാ, അതാണ് ഓന്റെ റിംഗ് ടൂണാണ്. പോകുതിരേ.
ഐറിയേ, പതിനഞ്ച് ദിവസം നല്ല സുഖിച്ചിരുന്നില്ലേ?
ആ.
ഏ പക്ഷെ ഐറിക്ക് നാട്ടിക്കെത്തണം എനിക്കും അല്ലേ?
ചൂടുവെള്ളം പറ്റൂല ചന്തിക്കാന്, കാരണം അത്രയും ചൂടാണല്ലോ ഇവിടെ വെള്ളം.
ഉം. അപ്പൊ താങ്കൾ താങ്കൾ പോരുന്നില്ല
ഞാൻ വരും,
ഇല്ലല്ലേ?
താങ്കൾ ഇവിടെ നിന്നോ?
ഞാൻ അത് താന്നിട്ട് ഇനി ആർക്കും വേണ്ടല്ലോ.
ആ അപ്പൊ അങ്ങൊന്ന് പോരുന്നില്ല, അങ്ങൊന്ന് ഇവിടെ നിക്കാണ്.
ഏ ഞാന് ഇൻഷാല്ല ഒരാഴ്ച കഴിഞ്ഞു നമുക്ക് രണ്ട് പരിപാടിയും പാടുണ്ടാവും. പാടെ കഴിഞ്ഞിട്ടുള്ള കുഞ്ഞു മാണിക്കക്കല്ലുകളെ വരുന്നത്. വയനാട്ടിലത്തെ വിവരവും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. മുഖ്യമന്ത്രിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമ്മളിപ്പോ നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുക. പിന്നെ പൊട്ടിയിട്ടാന്ന് പറഞ്ഞാൽ നമ്മളിത് ഒരു കണ്ടന്റാണല്ലോ. അപ്പൊ അതിന് ഇനി നിങ്ങളടിയിൽ വന്നാണ്ട് ആ അങ്ങോട്ട് ഇങ്ങോട്ട് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നടക്കണേന്റെ മുന്നേ, ഇവിടൊക്കെ നടക്കണേന്റെ മുന്നേ സാധനം കിട്ടിയതാണിത്. കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് പൈസ കൊടുത്താട്ട് മുതൽ നമ്മൾ വാങ്ങിയിട്ടില്ല, ഒക്കെ ഓസിയാണ് ലസിയ.
ഉം ഉം
ഏ പൈസ ചെലവാക്കിയിട്ട് സാധനം വാങ്ങൂല.
അത് വാങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. അങ്ങനെ ഹംസ രണ്ടാമത്തെ പെട്ടി കെട്ടിയോണ്ടിരിക്കാണ്. അമ്മായിമാക്കല്ലേ പെട്ടി. എന്തായി, ഇന്ന് കെട്ടി നടക്കുവോ?
പിന്നെ നിറച്ചോണ്ടിരിക്കാണ്.
ഉം
അടുത്ത വരട്ടെ. റെഡി.
അയറിയാ ആ മൊബൈല് നോക്ക്. ആ എന്താ കേസടി പോവുക? ഏ പാസ്പോർട്ട് ഇനി എന്തിനാ നിങ്ങക്ക്? അപ്പൊ പന വേണ്ട,
എന്നാ ഇനി പോയി വരി.
പന വേണ്ടേ? മൂന്ന് പാസ്പോർട്ട് ടിക്കറ്റ് എൻ്റെ അത് പിടിച്ചാ ടിക്കറ്റ് എൻ്റെ ഫോണിലുണ്ട്. അത് പഴയതാണ്, എൻ്റെ കയ്യിൽ വെക്കണ്ട. അത് നിങ്ങൾ പോന്ന പഴയ പാസ്പോർട്ട് ആക്കാറ് ആണ് ഇവിടെ. ഏ എന്നെ സങ്കടത്തിലാക്കിയാണ്ട് സൂ വാങ്ങാത്തിന് പേരുണ്ട്. വെറുതെ വേറെ ലെവലാട്ടടി. ഏ എല്ലാം ഇഷ്ടപ്പെട്ടു ഈ പർദ്ദ. അല്ലടി സത്യേറ്റ് എല്ലാം ഇഷ്ടപ്പെട്ടു. എന്തായാലും പോയി വരും ഇൻഷാ അള്ളാ. ഞാനിനി രണ്ടു കൊല്ലൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വരാം. ഏ ഇഞ്ച കുട്ടി പോകല്ലേ, അതുവരെ കൊണ്ടേക്കട്ടെ, ഓഫാക്കണ്ട. കോ ഇനി ആരേച്ച് കാത്തിക്കണ്? എന്തിനിങ്ങനെ കരയണത്? ഏ കരഞ്ഞ് അപ്പൊ ഞാൻ വരൂല അങ്ങട്ട്. കരയല്ലോ. അയറുവോ പകരം അവട്ടിക്ക പാക്കൂടെ അവിടെ ഇപ്പാടെ ചുട്ടുമണി അവിടെ വെച്ചു കാക്കൂനെ ആ മുട്ടായി ചോക്ലേറ്റ് കൊടുക്കൂല. ഏ അങ്ങോട്ട് എല്ലാം കൊടുക്കൂല. തങ്ങളപ്പ അങ്ങോട്ട് വരി.
ഹോസ്പിറ്റൽ ഫീൽഡ് തന്നെ വേണ്ടേ?
നിങ്ങളെവിടേക്ക് അങ്ങോട്ട് പോണേ? നിങ്ങളങ്ങോട്ട് അങ്ങോട്ട് പോണേ. നമ്മളെ തങ്ങളുണ്ട് ഇവിടെ. അങ്ങനെ അൽഹംദുലില്ലാ തങ്ങളെ കാണാൻ പറ്റി, ഒരുപാട് സന്തോഷം. എവിടെയാണ് ഇവരൊക്കെ? അവിടേക്ക് എപ്പോഴും വരുന്നതാണ്, നിങ്ങളെ കാണാൻ കിട്ടണ്ടേ? അതല്ലേ ഉംറൊക്കെ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഉഷാറായോ?
അൽഹംദുലില്ലാ. ഉംറ കഴിഞ്ഞു, ഉംറ കഴിഞ്ഞു. തൊണ്ണൂറാളായിട്ട് ഉംറക്ക് വന്നു.
എത്ര എത്ര ആളെ പോന്നീന്ന്?
തൊണ്ണൂറാളുണ്ട്.
തൊണ്ണൂറാളേറ്റോ? മാഷാ അല്ലാ. എന്തായാലും ഇവിടുന്ന് ഇതുവരെ നേരിട്ട് കാണാൻ പറ്റില്ല, ഇവിടുന്നാണ് കാണാൻ പറ്റിയ, ഒരുപാട് സന്തോഷം.
മാഷാ.
അതാ ഓള് നിങ്ങളെ കണ്ടേക്കാൻ എന്തേ വിളിച്ചറിയോ? തങ്ങൾ പാപ്പാന്ന്.
ഞങ്ങൾ വരുന്ന
ആരെ കൈ കൊടുത്താ പോയാണ്ട് കൈ കൊടുക്ക്. മാഷാ അല്ലാ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
സങ്കടപ്പെട്ടിക്കണ്? സങ്കടമുണ്ടോ? കാക്കൂനെ കണ്ട സന്തോഷല്ലേ എനിക്ക്? പോവാട്ടോ സിർച്ച. ഇതാ എയർപോർട്ടിൽ നിന്ന് അവരെ നമ്മൾ യാത്രയാക്കി. ഞങ്ങൾ മടങ്ങിയാണ്ട് ഞാനും ഹംസയും ഇതാ പോകുന്നു. ഹംസക്ക് അയറിനെ പിരിഞ്ഞ ഒരു ചെറിയ സങ്കടമുണ്ട്. കാരണം ഹംസ ഏറ്റവും കൂടുതൽ ജിന്നിൻ്റെ ഒപ്പം അതേപോലെ ഹംസൻ്റെ ഒപ്പമാണ് ഉണ്ടാവല്. ഏ അപ്പം ഇനി ഞങ്ങളിങ്ങനെ പോകാൻ നോട്ടെ. മാഷാ അല്ലാ. അങ്ങനെ ജെസ്സിയും കുട്ടികളൊക്കെ പോയി. നമ്മൾ ഈ സർഫിയിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ക- ആൾക്കാർക്ക് അറിയാത്തൊരു സംഭവമുണ്ട്. സർഫിയിൽ എവിടെയാണ് നല്ല റൂം എന്നുള്ളത്. അത് പറയാനായിട്ടിപ്പം ഇനി ഒന്നും പാടെ മേലെ സർഫിയിൽ വരികയാണെങ്കിൽ നമ്മൾ ബദർ ദമാമിൻ്റെ തൊട്ടടുത്ത് നമ്മളെ ഷറഫിയ ഹോട്ടൽ പറഞ്ഞാണ്ട് ഞമ്മക്കൊരു ഹോട്ടലുണ്ട്. ഉം, കാരണം നമ്മൾ മലയാളക്കാരാണ് നാട്ടിൽ. ഇപ്പം ഈ നാട്ടിൽ നിന്ന് ഉംറക്ക് വരുന്ന ആൾക്കാർ, ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർ, അതേപോലെ റിയാദ്, ദമാമ്, പിന്നെ ദുബായ്, ജി സി സി പല കൺട്രിയിൽ നിന്നും വരുന്ന ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിന് ജിദ്ദയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ റൂമും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള റേറ്റിന് നിങ്ങൾക്ക് നല്ല റൂം നമ്മൾ ബദർ ദമാം ഹോസ്പിറ്റലിൻ്റെ നേരെ അടുത്താണ്. ഈ കാട്ടാളന്മാരോട് ചോദിച്ചാൽ മതി കേട്ടോ, കൊടുക്കൂല ഞങ്ങള്.
കൊടുക്കും കൊടുക്കും കൊടുക്കും.
ഏ ആ ഓനോട് ഓരോട് ചോദിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ആ റൂം നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പാർക്കിംഗ് ആണെങ്കിൽ മത്തം വെച്ച മാതിരിയാണ്. എത്ര വണ്ടി വന്നാലും ഇവിടെ പാർക്കും ചെയ്യാം. കാരണം സർഫി ആകപ്പാടെ നിരത്തിക്കാനുള്ളൊരു ഭാഗം. ഏ അപ്പം അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇൻഷാ അള്ളാ ബാക്കി പിന്നെ പറയാം. വണ്ടിയതപ്പോ ഏ അല്ല, ഇജ്ജെന്തേ വണ്ടിയത്?
ഒന്നുമില്ല, ഞാൻ തന്നെ.
അല്ല, ഒരു വീട് വെക്കുമ്പോ ഇജ്ജ് ഇജ്ജ് എവിടേക്ക് പാഞ്ഞത്? ഏ എന്താണ് സ- അല്ല, പരിപാടി അല്ല, കാ- ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ പറയാന്ന് മാത്രം.
കഴിഞ്ഞില്ല, പരിപാടി കഴിഞ്ഞില്ല.
അത് ഇജ്ജ് എവിടേക്കാ പാഞ്ഞത്? ഇജ്ജ് എത്ര ഇപ്പൊ നാട്ടിൽ നിന്ന് വന്നിട്ട്?
ഞാൻ ഇപ്പോ ഒരു ഒന്നൊന്നര കൊല്ലല്ലേ ആയിട്ടുള്ളൂ.
ഒന്നര കൊല്ലമായിട്ട് വന്നിട്ട് അഞ്ച് അഞ്ച് കൊല്ലം എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ച് കൊല്ലമായിട്ട് നാട്ടിക്ക് പോകാതെ എത്ര ആറ് കൊല്ലമായിട്ട് ഇജ്ജ് നാട്ടിക്കും പോകാതെ ഇജ്ജ് നിൽക്കുക അവിടെ.
ആറാമത്തെ കൊല്ലാണ്, ആറ് കൊല്ലായി ഇവിടെ. ഞാൻ ഇവിടെ സിറ്റിസൺ ആയില്ല, ഇനി എന്തിനാ പോണ്ട ആവശ്യം?
ഏ അടച്ചോനായിട്ടില്ല തമ്പുരാനെ, അന്നെ കൊണ്ട് ഏതായാലും കുടുങ്ങിയിരിക്കണം കേട്ടോ. ആ കാർഡ് അവിടെ, നിങ്ങളെ കാർഡ് ഒരു മിനിറ്റ് ഇപ്പം തരാം.
നമ്മളെന്താ വിസിറ്റ് കാർഡല്ലേ?
ആ വിസിറ്റിംഗ് കാർഡ് അത് കാണിച്ചു കൊടുക്കാനാണ്. ഇനി നമ്പർ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മണിക്കല്ലാടെ ഇതാണ് ഈ നമ്പർ കേട്ടോ. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൂമും കാര്യങ്ങളും ഒക്കെ കിട്ടും. ഉം. അപ്പം നമ്മളിവിടെ ഇത്രയും ദിവസം നിന്നത് ഇവിടെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. റൂമിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ഇയാൾ ഇവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര സങ്കടപ്പെട്ടാണ്ട് നിൽക്കുകയാണ്. അടുത്ത് നിങ്ങളെ മക്കള്, നിങ്ങളെ മക്കളിനല്ലേ മറ്റേത് ആ കുട്ടികൾ മുതലാളി കുട്ടികളാ? അല്ല, എപ്പോഴും ഇങ്ങനെ ഇവിടെ ഉണ്ടാവലുണ്ട്. ഞാൻ നിങ്ങളപ്പം ഇങ്ങനെ നിൽക്കണാണ്. അയറിൻ്റെ ഇഷ്ടപ്പെട്ട അയറി കണ്ടാ പറയും മുട്ടക്കാക്കോ മുട്ടക്കാക്കോ എന്ന്. സത്യടാ. നിങ്ങളെ പേരെവിടെ അപ്പോൾ?
കളയോ കളയോ
ഏ കാളി കാളിയാ റൂമിന് പൈസ വാങ്ങി, റൂമിന് പൈസ വാങ്ങിയടാ.
ഞങ്ങൾ പറഞ്ഞല്ലോ. ഏ
ആ പൈസ കൊടുത്ത് എല്ലാ ഇടപാടും നാളേക്കൊക്കെ വരെ ഇടപാട്
പൈസ ഒക്കെ കൊടുത്തിട്ടാണ് കാളിയെ പോണ പറഞ്ഞത്.
നോക്ക. ഇതുവരെ എന്നോട് ഞാൻ പിന്നെ
ഞാൻ വന്നതിനോട്
ഞാൻ ഇതുവരെ എന്നോട് ബംഗാളിയാണ് ഒറ്റതാണ് മറിച്ചാണ് ഇപ്പോഴാണ് മലയാളിയാണെന്ന് പറഞ്ഞിട്ട് ഇതാക്കിയാണ്ട് നോക്കച്ച്. മലയാളി കാളിയാവുമായിരുന്നപ്പതേ നമ്മളെ നാട്ടുകാർ, അജുവിന്റെ നാട്ടുകാരും.
പോകാൻ നേരത്തെ പറഞ്ഞു.
ആ ഇച്ച് ഭയങ്കര സങ്കടമായിട്ടത്.
അത് നന്നായി, ഉഷാറായി ഉഷാറായി.
ഏ എല്ലാ പൈസയും വാങ്ങിപ്പോര്, ഇനിയിപ്പോ ഒരു ഇടപാടുമില്ല.
ഫുൾ ക്ലിയർ. ഇടപാടൊക്കെ കഴിഞ്ഞിട്ട് കാളിയാവാണ്.
ആ ഇടപാടൊക്കെ കിട്ടി ഞാൻ കാളിയാവാണ്. ആകെ പത്ത് കിലോമീറ്റർ ഇഞ്ച പെരീന്ന് നേരെ വിട്ട് വിട്ട് കഴിഞ്ഞാല് റഹ്മാനായിട്ടില്ല തമ്പുരാൻ.
അല്ല,
എന്തായാലും റൂം മാഷാ ഉസാറായിട്ടുണ്ട്. സുഖ സുന്ദരമായിട്ട് നമ്മളവിടെ ജീവിച്ച്. എത്ര ദിവസം എത്ര ദിവസം നിന്നു ഇവിടെ? നാലാമത്തെ നാല് ദിവസം, പിന്നെ അതിൻ്റെ മുന്നേ
ടോട്ടൽ പത്തായി.
പത്ത് ദിവസം നിന്നിക്കും അല്ലേ? ഉം. ഇനി ഏതായാലും നമുക്ക് പോകാൻ നോക്കല്ലേ ഹംസേ, ഇൻഷാ അള്ളാ.
പോ.